Hi hello everyone, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇവിടെ കൊച്ചിയിൽ വന്നതിന് ശേഷം ഞാൻ ഡേ ഇൻ my life ഒന്നും ഇട്ടില്ല. ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു ക്ലാസ്സിന് പോകുന്നതും അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന്. കൊച്ചിയിൽ വന്നിട്ടൊരു ഡേ ഇൻ my life നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. ഇപ്പോൾ സമയം ഒരു എട്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി ഇനി ചായ കുടിക്കണം, അതുപോലെ ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ടൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ക്ലാസ്സിന് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ മാറി അപ്പോൾ എന്തായാലും റെഡി ആവുകയാണ്. റെഡി ആവുമെന്ന് വെച്ചാൽ വലിയ ഒരുക്കങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം നമുക്കറിയത്തില്ല ഇന്ന് ചിലപ്പോൾ ഡെമോ ക്ലാസ് ആയിരിക്കാം, അല്ലെങ്കിൽ മേക്കപ്പ് നമ്മളെ വേറൊരാൾ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പേര് വെച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കണ്ണെഴുതത്തില്ല, ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് മാത്രമായിരിക്കും പോകുന്നത്. കണ്ണൊന്നും എഴുതിയിട്ടില്ല, അവിടെ ചെന്ന് ഫുള്ള് കഴുകാനുള്ളതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് സിമ്പിളായിട്ട് മുടിയൊക്കെ കെട്ടി അങ്ങനെ പോകുന്നതേ ഉള്ളൂ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പാലപ്പവും പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നെന്തായാലും എനിക്ക് ലഞ്ചിന് എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ളതാട്ടോ. ചോറ്, അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റ്, മോര് കറി. ഈ ചെമ്മീൻ റോസ്റ്റ് മോര് കറിയൊക്കെ ചോറുമായിട്ട് കഴിക്കാൻ നല്ലൊരു കോംബോയാണ്. പിന്നെ ചക്കക്കുരു തോരനും കണ്ടിട്ടുണ്ട്, അതെനിക്കൊട്ടും ഇഷ്ടമല്ല. പിന്നെ പേരിന് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊഞ്ചിൻ്റെ ഫ്രൈ ചെയ്തിട്ടുള്ളതും. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ലഞ്ചിൻ്റെ ഞാൻ ലഞ്ച് ബോക്സ് വീഡിയോ ഇങ്ങനെ ആട്ടോ എടുക്കുന്നത്. ഇങ്ങനെ ടേബിളിലെല്ലാം നിരത്തി വെച്ചിട്ടൊക്കെ ആയിരിക്കും, നിങ്ങളെപ്പോഴും കാണുന്നത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഞാൻ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും വ്ളോഗിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറികളൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നെന്തോ എനിക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് വിശക്കും. കാരണം ഈ ഫേവറേറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ക്ലാസ്സിലൊന്ന് അറ്റൻഡ് ശ്രദ്ധ ഫുള്ള് ഉച്ചയ്ക്ക് പെട്ടെന്ന് വിശക്കും. അതങ്ങനെയാട്ടോ, ഫേവറേറ്റ് ആയിട്ടുള്ളത് കൊണ്ട് അങ്ങനെ വരൂ. പിന്നെ അങ്ങനെ ലഞ്ചൊക്കെ എടുത്ത് ബാഗിൽ വെച്ചിട്ട് കർച്ചീഫൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ എന്തായാലും ഞാനും വാപ്പിയും പോവാണ്. ചില ദിവസങ്ങളിൽ ഞാൻ മാത്രം പോകും, വാപ്പി ഉണ്ടെങ്കിൽ വാപ്പി എന്നെ കൊണ്ടാക്കും. പിന്നെ ഉമ്മച്ചിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. ഇന്നെന്തായാലും മെട്രോ വഴിയാട്ടോ ഞങ്ങൾ പോകുന്നത്. കാരണം കാറിൽ പോകാനാണെങ്കിലും ബസ്സിൽ പോകാനാണെങ്കിലും ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ സ്കൂളും കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ടൈമിന് എത്തണമെന്നില്ല, ഭയങ്കര തിരക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും മെട്രോയിൽ പോവുകയാണെങ്കിൽ അത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും, പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു എട്ട് മിനിറ്റ് ഗ്യാപ്പിന് നമുക്കിങ്ങനെ ട്രെയിൻ ഓരോന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ കുറച്ച് നേരം പോസ്റ്റ് അടിച്ചിരുന്നിട്ട് നമ്മളെന്തായാലും ട്രെയിൻ വന്നപ്പോൾ നമ്മുടെ ട്രെയിനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ കയറിയിട്ട് പോകും. പെട്ടെന്ന് തന്നെ എത്തുന്നത് കൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എത്ര വെയിറ്റ് ചെയ്താലും വലിയ കുഴപ്പമില്ല. എന്തായാലും നമ്മൾ സ്റ്റേഷൻ എത്തി കഴിഞ്ഞിട്ടും അവിടുന്ന് കുറച്ച് നടക്കണം എൻ്റെ അക്കാഡമിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഞാൻ പഠിക്കുന്നത് മീര മാക്സ് അക്കാഡമി ആട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ഞങ്ങളല്ലാണ്ട്, അതായത് ഞങ്ങളുടെ ബാച്ച് സ്റ്റുഡൻസ് അല്ലാണ്ട് വേറെ കുറേ പേരെയൊക്കെ കണ്ടു. അപ്പോൾ ഇന്ന് എന്തായിരുന്നു സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു മേക്കപ്പ് ക്ലാസ് ആണോ അതോ ഡെമോ ക്ലാസ് ആണോ എന്ന്. അപ്പോൾ മനസ്സിലായി ഡെമോ ക്ലാസ് ആണെന്ന്. പിന്നെ ഞങ്ങളൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരുന്നു. നമുക്കറിയാത്ത കുറേ പേരും കൂടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഡേ പോയി സീറ്റൊക്കെ പിടിച്ച് അങ്ങനെ ഇങ്ങ് ഇരുന്ന് ഗൈസ്. ഫസ്റ്റൊക്കെ ഞങ്ങൾ വന്നപ്പോൾ ആരുമായിട്ട് അങ്ങനെ മിണ്ടുന്നത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അങ്ങോട്ട് സംസാരവും ചർച്ചകളും അങ്ങനെയൊക്കെ ആവും. അത് പിന്നെ അങ്ങനെയാണല്ലോ, കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കൂട്ടായി അറ്റാച്ച്മെൻ്റ് ഒക്കെ ആവും. അപ്പോൾ ഞങ്ങൾ ഹൈ എല്ലാവരെയും കൊണ്ടൊക്കെ പറയിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ബാക്കിൽ കുറച്ച് സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആകുമ്പോൾ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ക്രിസ്ത്യൻ ബ്രൈഡിനെ ആയിരുന്നു കാണിക്കുന്നുണ്ടായിരുന്നത്. ഈ ചേച്ചി വന്നിട്ട് നമ്മുടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ ചേച്ചി നമുക്ക് ഇങ്ങനെ ഓരോ ക്ലാസ്സിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നതാട്ടോ. അപ്പോൾ ലിൻസ് ചേച്ചി ആയിരുന്നു ഇന്ന് ക്രിസ്ത്യൻ ബ്രൈഡിൻ്റെ ആ ഒരു മോഡലായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞു തരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതുപോലെ ഓരോ പ്രോഡക്റ്റ്സ് ഒക്കെ തന്നിട്ട് പേരൊക്കെ നോട്ട് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ബാച്ച് സ്റ്റുഡൻസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കമൻസിൽ കണ്ടിട്ടുണ്ടായിരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ഇത് ടെൻ ഡേയ്സ് കൊണ്ട് നമുക്ക് ഈ ബ്രൈഡൽ കോഴ്സൊക്കെ പഠിച്ച് മാറാൻ പറ്റുമോ എന്നൊക്കെ. നമുക്ക് പറ്റും, അതിന് വേറെ ഒരു മാസത്തെ കോഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇനി കൊച്ചിയിൽ തന്നെയാണോ അവിടെ സെറ്റിൽ ആവുകയാണോ എന്നൊക്കെ. അങ്ങനെയൊന്നും അല്ല, നമ്മൾ ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ നമ്മൾ പുനലൂർ തന്നെ പോവാ പോകുന്നുണ്ട്. പിന്നെ ഞാൻ കൊച്ചിയിൽ ഒറ്റയ്ക്കാണോ താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഇല്ല, ഉമ്മച്ചിയും വാപ്പയും കൂടെ ഉണ്ട്. അവരുടെ ജോലി തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി വന്ന് നിൽക്കുക കേട്ടോ. കേക്കിൻ്റെ വർക്ക്സ് ആണെങ്കിലും ക്യാൻസൽ ചെയ്തൊക്കെ വിടുന്നുണ്ട്. ഇനി തിരിച്ച് വീട്ടിൽ പോയിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ എനിക്കിതിപ്പോൾ പഠിച്ച് മാറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് എന്തായാലും ഇപ്പോൾ തന്നെ പഠിക്കാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ കോളേജിലും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നടക്കൂല. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരുക്കിയതാട്ടോ ഇത്. നമ്മൾ പെയറായിട്ട് നിന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഒരുക്കുന്നത്. അപ്പോൾ ഈ ഇത്തായിരുന്നു എന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമില്ലേ. പക്ഷേ എനിക്കങ്ങനെ ഒത്തിരി മേക്കപ്പ് ഒന്നും ഇടുന്ന സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല ഗൈസ്. എനിക്ക് വേറൊരാളെ ഒരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. തിരിച്ച് ഞാൻ അങ്ങോട്ട് ഒരുക്കിയത് ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ കേൾസ് ഒക്കെ ഇടാൻ ഞാൻ കുറച്ചുകൂടി നല്ലപോലെ പഠിച്ചു. ആ ഈ ഹെയറിൽ തന്നെ നമ്മുടെ ഡമ്മി ഹെയർസിലല്ലാണ്ട് തന്നെ ഇതിലെനിക്ക് കുറച്ചുകൂടി കേൾസ് ഒക്കെ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റെഡിയാക്കിയതൊക്കെ തലേ ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ക്രിസ്ത്യൻ ബ്രൈഡിനെ മെയ്റ മാം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതും നല്ലൊരു ഹെയർ സ്റ്റൈലായിരുന്നു. എനിക്ക് ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ ഒരുക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ സ്റ്റൈൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്, ഒരു ചോക്ലേറ്റ് ആ ഒരു ഫേസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും ഹെയർ സ്റ്റൈലൊക്കെ കഴിഞ്ഞിട്ട് മാം വെയിൽ വെക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ളവർ എടുക്കുന്നെങ്കിൽ എടുക്കാൻ പറഞ്ഞു. പിന്നെ ഈ ഒരു ആക്സസറി, ഏത് ആക്സസറി വേണമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ ആക്സസറി ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞു. കാരണം വെയിൽ വെച്ച് കഴിഞ്ഞാൽ അത് മറയൂലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ബാക്കിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ വന്നിട്ട് ഫുൾ അവിടെ തിരക്കായിപ്പോയി. അപ്പോൾ ഇതായിരുന്നു കണ്ടല്ലേ, ഈ ഒരു ഡിസൈനിലായിരുന്നു ഹെയർ സ്റ്റൈൽ വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ ഒട്ടും ഓവർ ആവാണ്ട് തന്നെ മേക്കപ്പ് ചെയ്യണം. കാരണം മുസ്ലിം ഹിന്ദു ബ്രൈഡ്സിനൊക്കെ കുറച്ച് ഹെവി ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇവർക്കൊക്കെ ഭയങ്കര മിനിമലായിട്ട് ന്യൂഡ് ആ ഒരു ഷെയ്ഡിലൊക്കെ മേക്കപ്പ് ഇട്ടാൽ ആ ഒരു ഭംഗിയിൽ തന്നെ നിൽക്കണം. ഒത്തിരി ഓവറായാലും ബോറായി പോവും. അപ്പോൾ എന്തായാലും ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പഴയ ബാച്ചിലെ സ്റ്റുഡൻസൊക്കെ മാമിനോട് സംസാരിക്കുകയും അതുപോലെ തന്നെ അവർ പിന്നെ പോവുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് ക്ലാസ് ഉണ്ട്.
ഗൈസ്, അപ്പോൾ നമുക്ക് ഡെമോ ക്ലാസ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും നേരത്തെ വന്നു കേട്ടോ, നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചിട്ട് വരാം.
ഞാൻ പറഞ്ഞില്ലേ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാൻ നേരെ എനിക്കറിയാമായിരുന്നു എനിക്കെന്തായാലും ഇന്ന് കുറച്ച് നേരത്തെ വിശക്കുമെന്ന്. പന്ത്രണ്ടര ആയപ്പോഴും എന്നാലും പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേ എനിക്ക് വിശപ്പിൻ്റെ നിലവിളിയൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് മാമിൻ്റെ ക്ലാസ്സിൽ ഇരിക്കാനുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് പ്രോഡക്ട്സ് പരിചയപ്പെടുത്തുക, അതിൻ്റെ റേറ്റ്സ്, അതുപോലെ തന്നെ മാമിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു അക്കാഡമി എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പ്രോഡക്ട്സ് പരിചയപ്പെടുത്തുക, ഏതാണ് കുറച്ചുകൂടി നമുക്ക് വാങ്ങിക്കാൻ അഫോർഡബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡും പ്രൊഡക്ട്സും ഒക്കെ പറഞ്ഞു തന്നു. സത്യം പറഞ്ഞാൽ കിളി പോയി അതിൻ്റെയൊക്കെ റേറ്റ്സും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് തന്നെ.
പിന്നെന്തായാലും ഒരു കാര്യം മനസ്സിലായി, നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന പ്രൊഡക്ട്സ് ഒന്നും ഒന്നുമല്ല, ഒരു ബ്രൈഡിനെ ഒരുക്കാനായിട്ട് ഇന്നതൊക്കെ വേണമെന്നുള്ളത് ആ ഒരു പിടിയൊക്കെ കിട്ടി. മാം ഇപ്പം മണപ്പിക്കുന്നത് ചോക്ലേറ്റിൻ്റെ മണമൊക്കെ ആയിട്ട് കഴിക്കാൻ തോന്നും. ഐഷാഡോ, ഈ ഐഷാഡോ പാലറ്റൊക്കെ നല്ല മണമാണ്.
പിന്നെ നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഏത് വേണമെന്നൊക്കെ പരിചയപ്പെടുത്തി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വലിയ പണികളൊന്നുമില്ലായിരുന്നു. ശരിക്കും ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുന്നത് കാണിക്കാമെന്ന്, പക്ഷെ അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതാ ഞാൻ ഇന്നലത്തെ കാണിച്ചത്. അപ്പോൾ എന്തായാലും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ലുൽ അവിടെ നിൽക്കുന്നത് കണ്ടോ ആരാണെന്ന് ഇങ്ങനെ എന്നും വന്ന് പിക്ക് ചെയ്യും. ഒരു കാര്യമില്ല, ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ചെന്ന് അറിയാനുള്ള ഒരു ത്വര കാരണം വന്ന് നിൽക്കുന്ന കേട്ടോ ഉമ്മച്ചി. കേറിക്കോ, ഞാൻ ഒന്നും പറഞ്ഞു തരത്തില്ലേ. എൻ്റെ അടുത്ത് നിന്ന് എല്ലാ ക്ലാസ്സും കിട്ടാനുള്ള മെയിൻ ഇതാ, അല്ലാതെ ഒരു പണിയില്ല.
ഞാൻ ഇറങ്ങൂല്ല.
എന്റെ ക്ലാസ് കേൾക്കാനാണെങ്കിൽ വേണ്ട, ഞാൻ പഠിപ്പിക്കത്തില്ല.
അറിയില്ലല്ലോ, ഞാനല്ലേ പഠിക്കുന്നേ. ചുളുവിനൊരു ക്ലാസ് അങ്ങ് നടത്തുവാ ഞാൻ.
അപ്പൊ ഗൈസ്, എനിക്കിന്ന് ഡെമോ ക്ലാസ് അതുപോലെ തന്നെ പ്രൊഡക്ട്സ് ഒക്കെ പരിചയപ്പെടുത്തി ഒരു വലിയ ക്ലാസ് ആയിരുന്നു ഇന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് വിചാരിച്ചത് ബ്രൈഡൽ മേക്ക് ഓവർ വേറൊരാളെ വെച്ച് ഞങ്ങൾ ചെയ്യാറുണ്ട്, അപ്പോൾ അതുപോലെ ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇന്ന് എന്തൊക്കെ പഠിച്ചു എന്ന് അറിയാനുള്ള ഒരു ത്വരയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ലാണ്ട് ഒരു കാര്യമില്ല, വാപ്പി മാത്രമൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ അങ്ങനല്ല അങ്ങനല്ല വാപ്പി ആ വാപ്പി മാത്രം വരേണ്ട ആവശ്യമുള്ളൂ.
ഒരു ദിവസമല്ലേ ഉള്ളു ഞാൻ വരാതിരുന്നത്.
പക്ഷെ വെറുതെ കയറി വരുന്നത് ആ ഒരു അത്രയും യാത്രയിൽ ഞാൻ എന്തൊക്കെ പഠിച്ചെന്നുള്ളത് കേട്ട് ഭയങ്കര പറ്റിച്ച് എന്നെ പറ്റിച്ച് ജീവിക്കുക.
കയ്യോടെ ഞാൻ
അപ്പോൾ മീൻസ് എൻ്റെ ഞാൻ പഠിച്ചുകൊണ്ട് അവിടെ ഇത്രയും നേരം എഫേർട്ട് ഇട്ട് പഠിക്കുന്ന ക്ലാസ്സൊക്കെ വെറും മിനിറ്റുകൾ കൊണ്ട് ഉമ്മച്ചി പഠിച്ചെടുക്കുക. ഇത് വൻ ഉടായിപ്പാട്ടോ.
ദേ വലിയൊരു ബൊക്കെ ചെയ്യുന്നുണ്ടോടെ അവിടെ.
എന്താ ആ
എന്താ പൊന്നേ,
അല്ല, ചായ കുടിച്ചിട്ട് വാ.
ചായ കുടിച്ചിട്ട് സ്റ്റുഡിയോ.
ഇവിടെ വന്നിട്ട് രാവിലെ ക്ലാസ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കെങ്ങും പോകാൻ ഇഷ്ടമല്ല, നേരെ അവിടെ ചെന്ന് കിടക്കുക. അതുകൊണ്ട് ഇവിടെ ഇവിടെ കറക്കമൊന്നുമില്ല കേട്ടോ. കൊച്ചിയിൽ വന്നിട്ട് കറക്കമാണെന്നൊന്നും ഒന്നും വിചാരിക്കേണ്ട. ക്ലാസ്സിന് വരുന്നു, അവിടെ വരുന്നു, കിടന്നുറങ്ങുന്നു, ആ ഒരു പണികളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും വിചാരിച്ചു സ്റ്റുഡിയോയിലൊക്കെ പോയി എന്നും വൈകിട്ട് സ്നാക്സ് ഒക്കെ കഴിക്കും കേട്ടോ. ഷോർട്സ് ഒക്കെ കാണാറില്ലേ, സ്നാക്സ് അതൊക്കെ ഉള്ളൂ, ഫുഡ് മാത്രം, അല്ലാണ്ട് വേറെ ഒരു സ്ഥലം മതിയല്ലോ.
മതിയല്ലോ.
ഫുഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും സ്നാക്സ് കഴിച്ചിട്ട് സ്റ്റുഡിയോയിലോട്ടൊന്ന് പോകുന്നുണ്ട്.
അധികം വിശപ്പൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അവിടെ എന്താണോ ഉള്ളത് അതിലെന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇത് കണ്ടോ, ഒരു ചിക്കൻ റോൾ എങ്ങാണ്ടാണ്. ഇതിൽ ഒരു ചിക്കനാണ് എനിക്ക് കണ്ടോ, ഒരു കുഞ്ഞു പീസ് കണ്ടില്ലേ, ഇതായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം മാവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും കോഫിയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഷോപ്പിംഗ് ലാസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു വ്ളോഗ് ഇട്ടില്ലേ. എനിക്ക് ഈ സ്കൂൾ ബാഗ്, ശ്ശെ സ്കൂൾ ബാഗല്ല ബാഗ്, അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ, ഡ്രസ്സൊക്കെ എനിക്കൊരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അല്ലാണ്ട് കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇതുപോലെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സൊക്കെ, അതായത് ഇന്നത്തെ ക്ലാസ് കേട്ട് എൻ്റെ ഒരു എഫക്റ്റിൽ വന്ന് നോക്കുന്ന കേട്ടോ. പക്ഷേ ഇതൊന്നും ലാസ്റ്റ് ചെയ്യുന്നതല്ലായിരുന്നു. ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതെല്ലാം കയ്യിൽ നിന്ന് മാഞ്ഞു പോയി. എന്നാലും ലിപ്സ്റ്റിക്കൊന്നും ഞാൻ എടുത്തില്ല, എനിക്ക് വേണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഹെയർ ബാൻഡ് നമുക്ക് മേക്കപ്പ് ഒക്കെ ഇടാൻ നേരം ഹെയർസ് ഫ്രണ്ടിൽ വരാതിരിക്കാൻ നല്ല യൂസ്ഫുൾ ആട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് എടുത്തു. ഓൾറെഡി എൻ്റെ കയ്യിലുള്ളത് ഭയങ്കര കട്ടിയുള്ളത് കൊണ്ട് തലവേദനയൊക്കെ എടുക്കും. അപ്പോൾ ഇതെന്തായാലും ഞാൻ വാങ്ങിച്ച്. പിന്നെ നല്ല ചപ്പൽസിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ജോഡി ഡ്രസ്സ് മാത്രം എടുക്കാൻ കയറിയതാട്ടോ. പക്ഷേ ഈ ചപ്പൽ കണ്ടിട്ട് ഇതിൽ ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. പിന്നെ ഇതുപോലത്തെ സിമ്പിൾ ടോപ്സ് ഒക്കെ, അതായത് ഇപ്പോൾ ക്രോപ്പ് ടോപ്പൊക്കെ ഇത്തിരി മാറി ജീൻസിൽ നിന്നൊക്കെ മാറിയിട്ട് എൻ്റെ മൈൻഡ് ഫുൾ ഇതുപോലത്തെ ടോപ്സ് ഒക്കെ ഇടാനുള്ള ഒരു ഇഷ്ടത്തിലോട്ട് വന്നു കേട്ടോ. എനിക്ക് ഓരോ ഇങ്ങനെ ഓരോ മാറ്റങ്ങളാണ്. ചിലപ്പോൾ ജീൻസും ടോപ്പ് ഇടാൻ തോന്നും, ചിലപ്പോൾ ഇങ്ങനത്തെ കുർത്ത മോഡൽ ഇടാൻ തോന്നും. പിന്നെ അവിടെ കൂടുതലും കൈയില്ലാത്ത കുറേ ഉടുപ്പുണ്ടായിരുന്നു. അതിനൊക്കെ പിന്നെ ഇന്നേഴ്സ് അങ്ങനെയൊക്കെ ഇതാക്കാൻ നിന്നാൽ ഭയങ്കര പാടാട്ടോ. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ഞാൻ കയറി കുറച്ച് ട്രയൽ ചെയ്ത് നോക്കി. ഇതൊക്കെ പക്ഷേ എൻ്റെ സൈസിനുള്ളതൊന്നും കിട്ടിയില്ല. X L double X L ഒക്കെ ആയിരുന്നു. പിന്നെ എത്ര ഷേപ്പ് ചെയ്താലും ആ ഒരു ഇത് കിട്ടാത്തതുകൊണ്ട് അതെടുത്തില്ല. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ എന്തായാലും വാങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതും ലൂസാണ്. എൻ്റെ സൈസ് പിന്നെ കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇതെന്തെങ്കിലും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലാതെ നടക്കത്തില്ല. ആ ടൈം കൊണ്ട് വാപ്പി ഒരു ഷർട്ട് ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് എന്തായാലും പറഞ്ഞു എടുത്തോളാൻ. നല്ലൊരു വാപ്പി ഈ ഒരു മോഡൽ ഷർട്ടൊന്നും അങ്ങനെ ഇടുന്ന കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചപ്പലാണ് ഞാൻ വാങ്ങിച്ചത്.
പെരുന്നാളായിട്ട് എൻ്റെ വകയായിരുന്നു വാപ്പിക്ക് ഷർട്ടും ഉമ്മച്ചിക്ക് ചപ്പലൊക്കെ.
ഇതാകുമ്പോൾ എത്നിക്ക് അതുപോലെ തന്നെ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ചേരും.
അപ്പോൾ അവിടുത്തെ ഒരു കുറച്ച് നേരത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
പിന്നെ ഉമ്മച്ചിക്ക് ഒരു ചപ്പൽ വാങ്ങിക്കൊടുത്തു.
വാപ്പിയുടെ ചിരി കണ്ടോ ഗൈസ്? അപ്പോൾ ഗൈസ്, ഞാൻ വീണ്ടും ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. നല്ല രാവിലെ പോയ കോലത്തിലേ അല്ല, നല്ല ടയേർഡാണ്. ഇനി കുളിക്കണം, ഫുഡ് കഴിക്കണം. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യലായിട്ട് എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കണം. ഇനി എന്താ, ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കണം, അത്രേ ഉള്ളൂ. ഫുഡ് ഫുഡ് മാത്രം.
ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഞാൻ എപ്പോഴും അടുക്കളയിലൊക്കെ കയറി ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണെന്ന്. അങ്ങനല്ല കേട്ടോ. പെട്ടെന്ന് സെറ്റാക്കാനുള്ള അതിൻ്റെ ഗാർണിഷിന് വേണ്ടിയിട്ടുള്ള ഉള്ളി അരിയുന്നതാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മട്ടൻ്റെ പോട്ടി, അതുപോലെ തന്നെ കപ്പ, അതാട്ടോ ചെയ്യുന്നത്. ഞാൻ പിന്നെ അടുക്കളയിൽ അതൊക്കെ വെക്കുന്നതെന്ന് അറിഞ്ഞാൽ പിന്നെ ആ ഒരു പരിസരത്തുനിന്നും മാറത്തില്ല. ചട്ടിയിൽ തന്നെ പത്ത് വട്ടം കയ്യിലിട്ട് തിന്നുകൊണ്ട് നടക്കും. ഇത് പിന്നെ ഇഷ്ടമല്ലാത്തവരുണ്ട്, ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. പക്ഷേ ഇഷ്ടമല്ലാത്തവർ ഇത് കഴിക്കാത്തത് വൻ മിസ്സാട്ടോ. ഞാൻ ഇതൊക്കെ കഴിക്കുമ്പം ഇങ്ങനെ എൻജോയ് ചെയ്ത് കഴിക്കുമ്പം പറയും ഇതൊക്കെ കഴിക്കാത്തവരില്ലേ എന്നൊക്കെ. ഇതൊക്കെ നല്ല ടേസ്റ്റ്, കുരുമുളകൊക്കെ ഇട്ട് നല്ല സ്പൈസി ആയിട്ട് കപ്പയുടെ കൂടെ കുറച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ യാ മോനെ, അത് മതി. ഇതിപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. ഇതിപ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് ഞാൻ എന്തായാലും വെച്ചിട്ടുണ്ട്. അപ്പോൾ വയറ് നിറച്ചത് കഴിച്ചിട്ട് എന്തായാലും ഞങ്ങൾ ടെറസിലോട്ടൊന്ന് പോയി.
അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ഫ്ലാറ്റിൽ നിന്നിട്ടുള്ളൊരു വ്യൂ എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇതാണ് കൊച്ചി വാട്ടർ മെട്രോയുടെ മെയിൻ സ്റ്റേഷൻ വന്നിട്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്കിതിന് മുന്നേ ഒക്കെ ഇവിടെ ഫുള്ള് കായലും അതുപോലെ തന്നെ ബോട്ടൊക്കെ പോകുന്ന നല്ല നല്ലപോലെ കാണാമായിരുന്നു. നല്ലൊരു കുറച്ചുകൂടി നല്ല വ്യൂ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് വന്നതോടെ നല്ല മറവായിട്ടുണ്ട്. ഇവിടെ താഴെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കായലൊക്കെ കാറ്റൊക്കെ കൊണ്ട്. അപ്പോൾ ദേ ആ കാണുന്നില്ല, ആ റെഡ് കളറിൽ കാണുന്ന കേട്ടോ ബോൾഗാട്ടി പാലസ്. പിന്നെ ഇവിടെ നോക്കി ഇതെല്ലാം കാണാൻ പറ്റും. പിന്നെ ഇത് ഗ്രാൻഡ് ഹയാത്ത്.
ഞങ്ങളിവിടെ ഇടയ്ക്കൊക്കെ വന്നിരിക്കാറുള്ളൂ. കാരണം ഇവിടുത്തെ കൊതുക് അത്ര നല്ല ആൾക്കാരല്ലാത്തത് കൊണ്ട് അങ്ങനെ വന്നിരിക്കാൻ പറ്റത്തില്ല. പിന്നെ താഴെ നല്ല ചൂട് കപ്പലണ്ടിയൊക്കെ കിട്ടും. അതൊക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന് കൊറിക്കുക, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ഇത് വന്നിട്ട് ബാക്ക് വ്യൂ ആട്ടോ നമ്മുടെ ഫ്ലാറ്റിൽ നിന്നിട്ടുള്ള. പിന്നെ മുന്നേ കാണിച്ച ആ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത് ഫ്രണ്ട് വ്യൂ ആണ്. എവിടെ നോക്കിയാലും തിരക്കേറിയ റോഡ്, വണ്ടികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ. അപ്പോൾ വാപ്പി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നമ്മളും വന്നിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ലൈം ജ്യൂസും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാപ്പി എന്തായാലും നടക്കാൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പോരുന്നു എൻ്റെ കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും ജസ്റ്റ് താഴെ തന്നെയാണ്, നമ്മൾ മുന്നേ കണ്ടില്ല ആ ഒരു അവിടെ മറൈൻ അവിടെ ആ ഒരു ഭാഗത്തോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടെ പോവാല്ലേ. അത് മാത്രമല്ല ഞങ്ങൾക്ക് ഒമ്പത് മണിയാകുമ്പോൾ തിരിച്ച് കയറി വരണം. ബിഗ് ബോസ് കാണാനുള്ളതാണ് ഗൈസ്. ഞാൻ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ. എപ്പോഴും ഇല്ല, ഇപ്പോൾ കാണത്തില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഫൈനൽ ആ ഒരു സീസണൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തണം. അപ്പോൾ പോയി പോയിട്ട് വരാം.
പിന്നെ ഇവിടുത്തെ ചേട്ടന്മാർ മാക്സിമം നമ്മളെ ജ്യൂസ് കുടിക്കാനൊക്കെ വേണ്ടി വിളിക്കും. പക്ഷെ ഞാൻ പോകത്തില്ല ഗൈസ്.
ഞങ്ങൾ എപ്പോഴും വന്നാൽ ഇങ്ങോട്ടായിരിക്കും ഡയറക്ഷൻ, രാവിലെയൊക്കെ നടക്കാനായിട്ട് ഇറങ്ങുന്നത് കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ എന്തായാലും ഇങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങോട്ട് പിടിക്കുകയാണ്. ഉമ്മച്ചി ഇവിടെ ഉമ്മയുടെ ഐഫോണുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ലോഡ് വീ ഇനി ഒരു ലോഡ് വീഡിയോസ് കാണുക ഫോണിൽ.
വീഡിയോസ് ഒന്നും എടുത്തില്ല.
പാപ്പിക്ക് എന്തോ പാപ്പി പറയാനുള്ളേ? പാപ്പി പാപ്പി നടക്കാൻ ഇറങ്ങിയതാ. ഇപ്പൊ രണ്ട് ബാധകളെ കൊണ്ട്, ഒഴിയാ ബാധകളെയും കൊണ്ട് നടക്കുക. ചുമ്മാ ചോദിച്ചതാ പോരുന്നു എൻ്റെ കൂടെന്ന്. അപ്പോഴേ പെട്ടിയും കിടക്കെ എടുത്തിറങ്ങി. ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നത് വെക്കേഷൻ ടൈം അല്ലെങ്കിൽ നമുക്ക് ക്രിസ്മസ് വെക്കേഷൻ ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും. ഇവിടെ എന്തോ ഒരു തിരക്കാണെന്നറിയോ? കഴിഞ്ഞ എൻ്റെ വീഡിയോസ്, ഷോർട്സ്, വ്ളോഗൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെയൊക്കെ ഫുള്ള് തിരക്കായിരിക്കും. അയ്യോ, കപ്പിൾസ് കപ്പിൾസ് ഒരു മൂലയ്ക്ക് എന്താ
ഒരൊറ്റ തള്ള, ഒരൊറ്റ തള്ളു.
അല്ല ഗൈസ്, നിങ്ങൾക്ക് കൊച്ചിയിലുള്ളവർക്ക് എന്തായാലും മനസ്സിലാവും ഇവിടെയൊക്കെയുള്ള തിരക്ക് ആ ഒരു സമയത്ത് ന്യൂ ഇയർ ടൈമിലൊക്കെ.
അതേ ഒരു സാധനം ഞാനില്ല.
Lime soda lime.
First കയറിയപ്പോൾ പറയുക ഉപ്പിട്ടിട്ടുള്ള ലൈം ജ്യൂസേ ഉള്ളൂ, മധുരമില്ലെന്ന്. വേണ്ട, നമ്മൾ അടുത്ത കടയിൽ പോവും അല്ലേ അമ്മ? ഇല്ല, ഉമ്മായുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഞാൻ എന്തോ പറഞ്ഞാലും ഒരൊറ്റ തള്ള് ഇങ്ങനാ പറയുന്നേ. എന്തോ ടോക്കാന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്ന വല്ലതും കേൾക്കാവോ നിങ്ങൾക്ക്?
എനിക്ക് ഐസ്ക്രീം
മൈക്കൊന്നുമില്ല. അയ്യോ, ഇപ്പഴാ എന്നെ ഒന്ന് ഞാൻ കണ്ടേ. എന്തുവാടാ നിനക്ക് പേഴ്സണലായിട്ട് എന്തേലും വൈരാഗ്യമുണ്ടോ എന്നോട്? എന്തു പറഞ്ഞാലും എന്നെ ട്രോളുവാ. തിരിച്ച് ഞാൻ ട്രോളുന്ന ആർക്കും സഹിക്കത്തില്ല കേട്ടോ. വാപ്പിക്ക് വയ്യ. ഞങ്ങളെ കൊണ്ടുവന്നിട്ട് കപ്പ അഴിച്ചിട്ട് വാപ്പിക്ക് എവിടെയെങ്കിലും ഒന്ന് മയങ്ങിയാ മതിയെന്ന്.
കപ്പ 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 വല്ലാണ്ടങ്ങ് ബുദ്ധിമുട്ടിച്ച്.
ആ നടത്ത കണ്ടോ ഗൈസ് നിങ്ങൾ? ഏകാന്തതയുടെ. നമ്മളങ്ങനെ അടുത്ത കട കണ്ടുപിടിച്ചിട്ടുണ്ടേ. ഇവിടെ
സോഡ നാരങ്ങ
ലൈം സോഡ.
ആ ഇവിടെ മധുരമുണ്ട് ഗൈസ്. ഇവിടെ മധുരം ഇല്ലെങ്കിൽ പറഞ്ഞേ.
സോഡ.
ചെരുപ്പ് പൊട്ടി ഗൈസ്.
സ്ലിപ്പർ ഇരിപ്പിട്ടുണ്ട് ഇറങ്ങി വന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നേരെ ഫ്ലാറ്റിൽ ചെല്ലുക, ബിഗ് ബോസ് എല്ലാം കാണുക, കിടന്നുറങ്ങുക. പിന്നെ നാളെ ഇതുപോലെ തന്നെ ഇന്നത്തെ ദിവസം പോലെ നാളെ ക്ലാസ് ഉണ്ട്, അതിന് പോവുക. അതൊക്കെയാണ് പരിപാടീസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.